പിതാവും പുത്രനും പശ്ചാത്തലമാനും നാമത്തിൽ ആമേ യേശുവേ ലോകലക്ഷത എന്നീ പുലർക്കാലത്ത് അങ്ങയെ ആരാധിക്കുന്നു മഹത്വപ്പെടുത്തുന്നു കഴിഞ്ഞ രാത്രി എന്നെ കാത്തുപോണിച്ചതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു ഓ എൻ്റെ മഹത്വത്തിൻ്റെ പിതാവേ മറ്റൊരു പുലർക്കാലം എനിക്ക് നൽകിയതിനെ ഞാനങ്ങേ മഹത്വപ്പെടുത്തുന്നു യേശുനാഥ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കായി അങ്ങ് മാധ്യസ്ഥ നൽകിയ പ്രശുദ്ധകന്യാ മാതാവേ ഞങ്ങളങ്ങേയെ വണങ്ങുന്നു ഈ ലോകപാപ സാഹചര്യങ്ങളുടെ അടിമത്തം അന്ധകാരം നിറഞ്ഞ മനസ്സുകൾ എന്നിവയെ ശുദ്ധീകരിക്കുവാൻ അമ്മയെ പ്രത്യേകം ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ സകല നാരകീയ ശക്തികളെയും തച്ചൊടിക്കാൻ കഴിവുള്ള അങ്ങയുടെ പ്രത്യേക ശക്തിയെ ഉപയോഗിക്കണമേ അമ്മയെ ഞങ്ങൾ കുറവുകളുള്ള ബലഹീനമായ മനസ്സിൻ്റെ ഉടമകളാണ് എളുപ്പത്തിൽ പാപാന്തകാലത്തിൽ പതിക്കുന്ന ഞങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ ഞങ്ങളുടെ ജീവിത ദുരിത ദുഃഖങ്ങളെ അമ്മയെ അംഗീവിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു അനുതാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ അവ അങ്ങയുടെ പ്രിയസുതിൻ്റെ തിരുവിളവിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി നിയോഗങ്ങൾ നടത്തി തരണമേ ഞങ്ങളുടെ കഷ്ടനഷ്ട സാധ്യതകളിൽ ദുരീകരിച്ച് നിറവുകളാക്കി മാറ്റണമേ കനിവിൻ്റെ ഉറവേ കൃപയുടെ നിറവേ ഞങ്ങളുടെ യാജനകൾ ശ്രദ്ധിക്കണമേ ഞങ്ങൾ അങ്ങേക്കരികിൽ അണഞ്ഞു പ്രാർത്ഥിക്കുന്നു അമ്മേ ഉദരഫലം അനുഗ്രഹീതം എന്നാണല്ലോ ഞങ്ങളിൽ പലരും കുഞ്ഞുങ്ങളില്ലാത്ത വളരെ വിധകൾ അനുഭവിക്കുന്നവരാണ് അമ്മേ കുടുംബം ഇമ്പമുള്ളതാകണമെങ്കിൽ ആ കുടുംബത്തിൽ ഒരു കുഞ്ഞിനെ വാഗ്ദാനം ചെയ്യണമേ ഞങ്ങളിൽ പലരും കടബാധ്യതകളാലും രോഗബാധത്താലും വലയുന്നവരാണേ ഞങ്ങൾ കാസം പരിശുദ്ധ അമ്മയാണ് ഞങ്ങളുടെ കടബാധ്യതകൾ അകന്നു പോകാൻ പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണമേ യുക്തിയായാലല്ല ഞങ്ങൾ ഭക്തിയിൽ വിശ്വസിക്കുന്നു അമ്മയും ഞങ്ങളിൽ പലരും മാറാൻ രോഗപീടയാൻ വലയുന്നു പലപ്പോഴും ശ്രമിക്കാവുന്ന അതിനപ്പുറമാണ് ശാരീരികവും മാനസികവുമായ വേദന അവയെ അങ്ങയുടെ വിമലഹൃദത്തിലേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ വേദനകളെ ശമിപ്പിക്കുന്ന ദിവ്യ ഔഷധ അങ്ങയുടെ സുതന്റെ കയ്യിൽ നിന്ന് വാങ്ങി തരണമേ മാരകമായ മയക്കുമരുന്നപ്പെടുന്നതാണ് ഇവത്തത്തെ അമ്മയെ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു അവരെ നേർവഴുക്കി നടത്തണമേ ജോലിയും വേലയുമില്ലാതെ അനേകർ അലയുന്നമ്മേ അവരെ അനുതാപപൂർവം കേൾക്കണമേ അവരുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലികളിൽ നൽകി അനുഗ്രഹിക്കണമേ ഇന്നത്തെ പകലിനെ അമ്മേ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു ഞങ്ങളുടെ യാത്രകളെ പ്രവൃത്തികളെ അനുഗ്രഹിക്കണമേ എല്ലാവിധ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ ഞങ്ങൾക്ക് വഴിക്കാട്ടിയായി അമ്മ മുന്നിൽ സഞ്ചരിക്കണമേ പ്രിയസുധനിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ വാങ്ങി തരുവാൻ കൃപയുണ്ടാകണമേ നന്മ നിറഞ്ഞ മറിയേ സ്വസ്തി ഭർത്താവിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങേതലത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ പാപികളായ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുദാനോട് അഭിച്ചോളമേ ആമേ